സുബ്ഹാനല്ലാഹി വസല്ലം വസല്ലം വബാരിക്. ഒരു മഹത്തായ സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. എത്ര അടഞ്ഞ വാതിലുകളാണെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ സലാത്ത് കൊണ്ട് തുറക്കപ്പെടുന്നതാണ്. എത്ര കഠിനമായ പ്രയാസത്തിൽ ഒരു മനുഷ്യൻ വീണിട്ടുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ സലാത്ത് കൊണ്ട് അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെടുന്നതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള ഈ സലാത്ത് കൊണ്ട് നിങ്ങളുടെ സകല മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള ഈ സലാത്ത് കൊണ്ട് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സലാത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ കടമുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അതുപോലെ ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിക്കോ. ഞാനിന്ന് പറയാൻ പോകുന്ന പരിശുദ്ധമായ ഒരു സലാത്തിനെ കുറിച്ചിട്ടാണ്. മഹാനായ മഹത്തുക്കളായ പണ്ഡിതന്മാർ സയ്യിദുൽ ബക്കരി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്ക് നേരിട്ട് ലഭിച്ച ഒരു സലാത്താണ്. മാത്രമല്ല, ഈ മഹത്തായ സലാത്ത് മുൻകഴിഞ്ഞ മഹാന്മാർ പതിവാക്കിയിരുന്ന ഒരു സലാത്താണ്. ഒരു തവണ ഈ സലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം സലാത്ത് ചൊല്ലിയ പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒറ്റ പ്രാവശ്യം സലാത്ത് ചൊല്ലിയാൽ മതി, 6 ലക്ഷം സലാത്ത് ചൊല്ലിയ പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. പൂർണ്ണമായി അതിന്റെ മഹത്വം മനസ്സിലാക്കാൻ ദുനിയാവിൽ ഒരാൾക്കും സാധ്യമല്ലെന്ന് മഹാനായ തീജാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അനവധി നേട്ടങ്ങൾ ഈ സലാത്ത് പതിവാക്കുന്നതിലൂടെ മഹത്തുക്കൾക്ക് അല്ലാഹു നൽകപ്പെട്ടിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സലാത്ത് പതിവാക്കുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. എത്ര അടഞ്ഞ വാതിലുകളും ഈ സലാത്ത് ചൊല്ലിയാൽ തുറക്കപ്പെടും. എത്ര വിഷമങ്ങളായിക്കോട്ടെ, അതായത് എത്ര കഠിന പ്രയാസ പ്രതിസന്ധികളിൽ അകപ്പെട്ടാലും അതിന്റെ കെട്ടഴിക്കാൻ ഈ സലാത്തിലൂടെ സാധ്യമാകും. ഈ സലാത്തിന് അതിനുള്ള ഒരു പ്രത്യേക ശക്തിയുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാവർക്കും കാരുണ്യമാണ്. ആ പുണ്യനബിയുടെ മേലുള്ള സലാത്ത് ചൊല്ലിയാൽ നടക്കാത്ത ഒരു കാര്യവും ഈ ലോകത്തില്ല. സലാത്ത് എങ്ങനെ ചൊല്ലിയാലും അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുമെന്ന് നമുക്കറിയാം. എന്നാൽ പെട്ടെന്ന് തന്നെ ദുനിയാവിൽ വെച്ച് അതിന്റെ അത്ഭുത ഫലങ്ങൾ കാണാൻ ഉറച്ച വിശ്വാസത്തോട് ചൊല്ലുക. നാവ് കൊണ്ട് മാത്രം ചൊല്ലാതിരിക്കുക, നാവ് കൊണ്ട് മാത്രം ചൊല്ലാതിരിക്കുക.
ഉറച്ച വിശ്വാസത്തോടെ നമ്മളെ ഹൃദയങ്ങളോട് കൊണ്ട് നമ്മൾ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലണം. വെറും നാവ് കൊണ്ട് മാത്രമായാൽ പോരാ, ആ ഹൃദയം കൊണ്ടുകൂടി നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സലാത്ത് ചൊല്ലണം. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അറിയാതെ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. ഒരു തവണ ചൊല്ലിയാൽ തന്നെ നരകമോചനത്തിന് കാരണമാകും. അത്രത്തോളം മഹത്വമുള്ള സലാത്താണ്. രണ്ടാമതായി കിട്ടുന്നത്, ഈ സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു ഭക്ഷണ വിശാലത നൽകുന്നതാണ്, റിസ്ക് വിശാലത നൽകും, സാമ്പത്തിക ഉയർച്ച അള്ളാഹു നൽകും. റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു അവന് നൽകുന്നതാണ്. അവന് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, വസ്ത്രം വേണം, സന്തോഷകരമായ ഒരു ജീവിതം വേണം. ഈ സലാത്ത് ചെല്ലുന്നത് കൊണ്ട് അള്ളാഹു നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചെറിയ സലാത്ത് നിങ്ങൾ എല്ലാവരും കാണാതെ പഠിക്കുകയും എപ്പോഴും നിങ്ങൾ ചെല്ലുകയും വേണം. അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉയർച്ച അള്ളാഹു നൽകുന്നതാണ്. മൂന്നാമതായി ഒരു തവണ ഈ സലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം മലക്കുകളെ അള്ളാഹു സൃഷ്ടിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ആ മലക്കുകൾ അന്ത്യനാൾ വരെ മുത്തുനബിയുടെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ആ സലാത്ത് മുഴുവൻ ഈ സലാത്ത് ചൊല്ലിയവരുടെ മേൽ അള്ളാഹു രേഖപ്പെടുത്തും. അപ്പോൾ എന്തുമാത്രം ഗുണമാണ് സുബ്ഹാനല്ലാഹ് ഈ ഒരു സലാത്തിലൂടെ കിട്ടുന്നത്. സലാത്ത് ഞാൻ പറഞ്ഞു തരാം, അതിന്റെ മഹത്വങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് ആ സലാത്ത് ചെല്ലാൻ ഒരു ആവേശം നമുക്കുണ്ടാവുകയുള്ളൂ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാലാമതായി കിട്ടുന്ന മഹത്വം, നമുക്ക് മുത്തുനബിയുടെ ഇടയിലും 70,000 മറകളുണ്ട്. അത് ഓരോന്നായി ഈ സലാത്ത് ചെല്ലുന്നതിലൂടെ അള്ളാഹു ഉയർത്തപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത്, ഈ സലാത്തിന്റെ ആ ഒരു പവർ കണ്ടോ? 5, ഏത് തരത്തിലുള്ള രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സലാത്ത് നിങ്ങളൊന്ന് ചൊല്ലുക, അള്ളാഹു നിങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകുന്നതാണ്. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. അപ്പൊ ഏത് തരത്തിലുള്ള രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. അതായത് മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങൾക്കും ഈ സലാത്ത് ശിഫയാണ്. ഏത് പ്രശ്നവും പരിഹരിക്കാൻ ഈ സലാത്തിന് കഴിവുണ്ട്. ഏതുമാകട്ടെ, ഈ സലാത്ത് ചൊല്ലുന്നതിലൂടെ മുത്തുനബിയും സലാത്ത് ചൊല്ലുന്നവരുമായുള്ള പ്രണയം വർദ്ധിക്കുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലിന് അദ്ദേഹത്തിനോട് വലിയ സ്നേഹമുണ്ടാകുന്നതാണ്. 8, വിലായത്തിലേക്കുള്ള വാതിൽ അള്ളാഹു തുറക്കപ്പെടുന്നതാണ്. ഈ സലാത്ത് ഒരാൾ ധാരാളം ചൊല്ലിയാൽ അവന്റെ ഹൃദയത്തെ അള്ളാഹു ശുദ്ധീകരിച്ച് ആ റബ്ബിലേക്ക് അടുപ്പിക്കുന്നതാണ്. 9, മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യാൻ പറ്റിയ ഒരു സലാത്താണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഈ സലാത്ത് ചൊല്ലിയിട്ട് അല്ലാഹുവേ, ഇതിന്റെ മിഥിൽ സവാബ് നീ അവരെ ഖബറിൽ എത്തിക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യാൻ പറ്റിയ ഒരു സലാത്താണ്. അവരുടെ ഖബർ അല്ലാഹു വിശാലമാക്കുന്നതാണ്. 10 ഈ സലാത്ത് പതിവാക്കിയാൽ ഈമാനോട് കൂടിയല്ലാതെ മരണപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, അത്ര മഹത്വമുള്ള സലാത്താണ്. 100 തവണ ഈ സലാത്ത് ചൊല്ലിയാൽ ഇരുലോകത്തും അദ്ദേഹത്തിന് അല്ലാഹു വിജയം നൽകുന്നതാണ്. അസ്മാഉൽ ഹുസ്നയിലെ രഹസ്യങ്ങൾ ഈ സലാത്തിലുണ്ട്. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ രഹസ്യങ്ങൾ ഈ സലാത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറ്റെല്ലാ സലാത്തുകളുടെ രഹസ്യങ്ങളും ഈ സലാത്തിൽ അടങ്ങിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് നോക്ക്. 14 തെറ്റുകളിൽ നിന്നും നമ്മെ ഈ സലാത്ത് പിന്തിരിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഈ സലാത്ത് ചെല്ലുന്ന ഒരാളിന്റെ ഹൃദയത്തെ അള്ളാഹു ശുദ്ധീകരിക്കുന്നു എന്ന് സാരം. അതുപോലെ അള്ളാഹു വലിയ ഉയർച്ച നൽകപ്പെടുന്നു. അപ്പൊ ഇത്രത്തോളം ഈ സലാത്തിന്റെ ഗുണം പറഞ്ഞല്ലോ. ഈ സലാത്ത് ഏതാ നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ആ സലാത്താണ് സലാത്തുൽ ഫാത്തിഹ. നിങ്ങളാരും മറന്നുപോകരുത്. ഈ സലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വമാണ് ഞാൻ മുകളിൽ പറഞ്ഞത്. ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു നമുക്ക് തരുന്ന ഒരു സലാത്താണ്. സുബ്ഹാനല്ലാഹ്. ഈ സലാത്തിനെ കുറിച്ച് പ്രത്യേകം നാം മനസ്സിലാക്കുക. ഈ സലാത്തിനെ കുറിച്ച് ഒരു അംശം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. ബാക്കി ഒരുപാട് നമുക്ക് പറയാനുണ്ട്. അപ്പോൾ വളരെ ചെറിയ ഒരു ഫദ്ലുകളാണ്, ശ്രേഷ്ഠതകളാണ് ഈ സലാത്തിനെ കുറിച്ച് നമുക്ക് അറിയിച്ചു തന്നിട്ട് ബാക്കി എല്ലാം മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായ തീജാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സലാത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചെല്ലണം. ഒരുപാട് പ്രയാസങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, കടമുള്ളവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള ഈ സലാത്ത് നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും ഒരു കാരണമാണ്. അല്ലേ? രോഗമുള്ളവർ, ഭവനമില്ലാത്തവർ, അതുപോലെ തന്നെ മക്കൾക്ക് വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് ഈ സലാത്തിൽ റസൂലുള്ളാഹിയോട് ദുആ ചെയ്യുക. വലിയ വിജയം അല്ലാഹു നൽകുന്നതാണ്. ജോലിയില്ലാത്തവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, കടക്കാർ, മക്കളില്ലാത്തവർ, അതുപോലെ വിദേശ രാജ്യത്ത് നിൽക്കുന്നവർ, അവിടെ പ്രയാസമുള്ളവരുണ്ട്, രേഖകൾ ശരിയാകാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഈ സലാത്തുൽ ഫാത്തിഹ നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യേ. അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് നല്ല വിജയം അല്ലാഹു നൽകും. അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى ال سيدنا محمد وعلى ال سيدنا محمد. റഹ്മാൻ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ. അല്ലാഹുവേ, ഈ സലാത്ത് ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. റസൂലുള്ളാഹിന്റെ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയവർക്ക് നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ പ്രയാസങ്ങൾ വിഷമങ്ങളെല്ലാം നീ മാറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുടെ രോഗങ്ങൾ മാറ്റണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, നീ ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കളല്ലാഹു വിവാഹപ്രായം എത്തി നിൽക്കുന്ന പടച്ചവനെ, അവർക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജോലിയിൽ, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കില്ല അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഇണകളിലും ഞങ്ങളെ കുടുംബങ്ങളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ പടച്ചവൻ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ഈ സലാത്ത് മഹത്വം, ഈ സലാത്തിന്റെ മജ്ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.